നാട്ടിലെത്തി.
ഓക്കെ, ഒരു കസേര കഴുകിയ.
ആ.
ഇനിയുണ്ട് കഴുകാൻ.
നിങ്ങൾക്ക് തുടച്ചെന്നാൽ ഇട്ട് ടീപ്പോയും കഴുകിയാൽ ഇവിടെ ഇരുന്ന് ചായ കുടിച്ചൂടെ?
ആ. ആ.
അതുകൊണ്ടാണ്.
ആ. ആ, എന്നാ പണിയെടുക്കുന്നു?
കസേര കഴുകുന്നേ, പൊടി പിടിച്ചിട്ട്. ഞാൻ നാട്ടിൽ വന്നാൽ കുപ്പിന്നിറങ്ങിയ ഭൂതമാണ്. കുപ്പിന്നിറങ്ങുന്ന ഭൂതം എന്ന് പറയില്ലേ?
ആ.
ഇറങ്ങുന്ന ഭൂതമാണ്. എവിടെ പോയാലും പണിയാണ്.
നമസ്കാരം.
നാട്ടിലെത്തി സുഹൃത്തുക്കളെ, നാട്ടിലെത്തി, നാട്ടിലെത്തി. ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാട്ടിലെത്തി. വീടിൻ്റെ റിനോവേഷൻ ചെയ്യുവാണ്. മേലെ ഷീറ്റിട്ടു മൊത്തം. ഇതാ പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാം ഉരച്ച് കളഞ്ഞ് ഇങ്ങനെയാണ് അവസ്ഥ. ഞങ്ങൾ വരുമ്പോൾ അവസ്ഥ കണ്ടല്ലേ? വന്നിട്ട് പണിയെടുത്ത് മരിക്കുക.
മറ്റേ ഇതിൻ്റെ ട്യൂബിൻ്റെ വേസ്റ്റ്.
അയ്യോ, ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ. ഇതുപോലെയുള്ള വീട്ടിലാണ് ഇന്ന് കയറി വന്നത്. ഓക്കെ, ഇതുപോലെ ഇരിക്കുന്നു. ഞാൻ ഈ കസേരയെല്ലാം കഴുകി അത്യാവശ്യം ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം പണ്ടത്തെയാണ്. 2002-ൽ ഞാൻ ഈ വീട്ടിലേക്ക് വരുമ്പോഴുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. എന്തൊരു ഭംഗിയാണ് നോക്ക്. ഇത്ര ഭംഗിയുള്ള വീട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല. അച്ഛനും അമ്മയും ഇതാ നമ്മളെ റൂമിൽ അച്ഛനും അമ്മേനെയും കണ്ടേ. ഇതാണ് ഞാൻ പറയാം, ഞാനെപ്പം പറയില്ലേ, എൻ്റെ അമ്മായിയമ്മ, അമ്മായിയമ്മ, അമ്മ, അച്ഛൻ. ഇത് നമ്മളെ ബെഡ്റൂമാണ്. കുഞ്ഞു റൂമാണ്, പക്ഷെ സൂപ്പർ. ഇതിലിനി സെറ്റാക്കണം അത്ര ഒന്നും സെറ്റാക്കിയില്ല. സെറ്റാക്കിയിട്ടാകുമ്പോൾ ഞാനൊരു വീഡിയോ ഇടും. ഓക്കെ, ഭയങ്കര പൊടിയാണ് കൊണ്ട് ചേട്ടൻ മുഖത്തെല്ലാം കെട്ടിയിരിക്കുവാണ്. ഇങ്ങനെ ചെറപറ ഇങ്ങനെ ഇവർ നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചിട്ട് അവർ സാധനങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചിട്ട് ചെയ്തൊരവസ്ഥയാണ് കണ്ട. ഇത് കണ്ട് മനസ്സിലായില്ലേ? ഇതിപ്പോൾ സിറ്റ് ഔട്ട് ഇങ്ങനെ കയറി വന്നിട്ട് ഇതാണ് സെൻട്രൽ ഹാൾ. വലിയ സെൻട്രൽ ഹാളാണ് അന്നത്തെ കാലത്ത്. കുഴപ്പമൊന്നുമില്ല. ഇത് ഒരു ബെഡ്റൂം. ഇങ്ങനെ വന്നിട്ട് ഇത് ഒരു ബെഡ്റൂം. ഇത് ഏട്ടൻ്റെ, ഏട്ടനും ഏട്ടത്തിയമ്മ ഈ റൂമിൽ, ആ റൂമിൽ നമ്മൾ. പിന്നെ പിന്നെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇത് അനിയന്റെ ബെഡ്റൂം. ഇത് അച്ഛന്റെയും അമ്മേന്റെയും റൂം. ഇത് wash basin, toilet bathroom common. പുറത്തൊരു ടോയ്ലറ്റ് ബാത്റൂം ഉണ്ട്, ഇന്ത്യനും വലിയ ബാത്റൂം. ഓക്കെ. പിന്നെ ഇവിടെയാണ് അടുക്കള. അടുക്കള കണ്ടാൽ നിങ്ങൾ ബോധം കെട്ട് വീഴും. ഫ്രിഡ്ജൊക്കെ ഓണാക്കി തന്നെ കിടക്കുന്നു. ഇങ്ങനെയാണുള്ളത്. കണ്ടോ? സാധനങ്ങളെല്ലാം മാറ്റി ജസ്റ്റ് ഒരു കോട്ടടിച്ച് കൊടുത്തിട്ട് ഇങ്ങനെയുണ്ട് കണ്ടാ. അതാ. ഞാൻ എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ പാത്രങ്ങളെല്ലാം കഴുകി വെള്ളം കുടിക്കാൻ വേണ്ടി പാത്രം വേണം. നോക്കുമ്പോൾ ഇൻഡക്ഷൻ വർക്ക് ചെയ്യുന്നില്ല. ഗ്യാസിന്റെ സിലിണ്ടർ ഇവിടെ ഇല്ല. ഞങ്ങൾക്കുണ്ട് നാട്ടിൽ 2 സിലിണ്ടർ, പക്ഷേ ഇവിടെ ഇല്ല. പിന്നെ അടുപ്പെല്ലാം പോയിട്ടുണ്ട്. അടുപ്പെല്ലാം നന്നാക്കണം ഇനി. അടുപ്പ് നന്നാക്കണം. കണ്ടാ മൊത്തം കരി പിടിച്ചിട്ടേ കരി പുരണ്ട ജീവിതം. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ. കിടപ്പ് നല്ല ഭംഗിയിൽ വീടായിരുന്നു, നല്ല ഭംഗിയിൽ വെക്കലുണ്ട് അമ്മയില്ല സമയത്ത്. ഇപ്പം പിന്നെ ആരും നിൽക്കാണ്ട് പൂട്ടിയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഈ വേണ്ട സാധനങ്ങളെല്ലാം കളയണം. ഇത് അടുക്കള വശം എന്ന് പറയുക, വർക്ക് ഏരിയ. ഇവിടെ അമ്മിയെല്ലാം ഉണ്ട്. അമ്മിയുണ്ട് സുഹൃത്തുക്കളെ, അമ്മിയുണ്ട്. ആട്ടമ്മി നീട്ടമ്മി ഒരലി കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് ഇവിടെയാണ് അടുക്കള. ഇത് അനിയന്റെ വീടാണ് കേട്ടോ. അടുക്കള വശത്തെ മുറ്റം, ഞങ്ങൾ അലക്കുകല്ല്. പിന്നെ ഇവിടെ നമ്മൾ വെള്ളം ചൂടാക്കുമ്പോണ്ട് കുളിക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മേനെ പുറത്ത് തന്നെ വെള്ളം ചൂടാക്കുക. ചക്ക എണ്ണ നിറയെ ചക്കയുണ്ട്. ഞങ്ങൾ പ്ലാവിൽ താഴെ ഇട്ടുള്ളത് വല്ലതുണ്ട്. ഞങ്ങളെ കിണർ കണ്ടാ കണ്ടു. ഇപ്പോൾ നമ്മളെ വീടിന്റെ റിനോവേഷൻ വർക്കായിട്ട് വന്നതാണ്. ഇത് ഫുൾ പെയിന്റ് ആയിട്ട് കാണിക്കുക. സൂപ്പറാണ്, നല്ല വീടാണ്. ഇതാണ്. ഓക്കെ, അപ്പോൾ ഷീറ്റ് ഇട്ടിട്ടുണ്ട. ഇതാണ് ഷീറ്റ് ഇട്ടത്. ഓക്കെ, ഇപ്പോഴത്തെ കണ്ടംപററി സ്റ്റൈൽ എന്നെല്ലാം പറയുന്നല്ലോ, നല്ല രസം. മൊത്തം പെയിന്റ് അടിച്ചിട്ടാണ് നല്ല വൃത്തിയുണ്ട്. ഓക്കെ, ഞാനില്ലേ ഇത് ആപ്രണെല്ലാം കെട്ടിയിട്ട് നിൽക്കും പണിയെടുക്കാൻ വേണ്ടി. ഫുൾ ടൈം പണിയാണ്. കുപ്പിയിൽ നിന്ന് വന്ന ഭൂതത്തിനെ പോലെയാണ് ഫുൾ ടൈം പണിയാണ്. ഇന്ന് നമ്മളെപ്പോൾ എത്തിയെന്നറിയാം? ഇന്നലെ രാത്രി 10:30-ന്റെ ഫ്ലൈറ്റിനാണ് കയറിയത്. 10:20-ന്റെ ഫ്ലൈറ്റിന് കയറിയിട്ട് 1:30 ആകുമ്പോൾ എത്തി. 3 മണിയാകുമ്പോൾ വീട്ടിലെത്തി.
എത്തി കുളിച്ച് ഫ്രഷായിട്ട് 6 മണി വരെ ഉറങ്ങി. 6 മണിയിൽ അലാറം വെച്ച് എഴുന്നേറ്റിട്ട് പിന്നെ പണിയോ പണി. ഇരിക്കാൻ കസേര കഴുകി, കസേര കഴുകിയിട്ടിരുന്നു. എൻ്റെ അടുത്ത് തന്നെ ഹോട്ടലുണ്ട്, അവിടുന്ന് നാസ്ത വാങ്ങിച്ചുകൊണ്ട് വെച്ചു. കാരണം ഇൻഡക്ഷൻ വർക്കാവുന്നില്ല, ഗ്യാസ് സിലിണ്ടർ ഇവിടെ ഇല്ല. അടുപ്പ് കത്തിക്കാൻ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കണം. അതുകൊണ്ട് ഇന്ന് മാത്രം, നാളത്തേക്ക് വഴി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ നല്ല വൃത്തിയായിട്ട് വീട് കാണിച്ചു തന്നിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ തറവാട്. തറവാട് എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്. Okay, thank you.